കാശ്മീരിന്റെ ജനവിധി കൂടി നമ്മളൊന്ന് പരിശോധിച്ചാൽ പലരും ഒരു തൂക്ക് സഭയാണ് പ്രതീക്ഷിച്ചത്. കാരണം കാശ്മീരിൽ ഈ വോട്ട് വിഭജനം കാര്യമായി നടക്കാനുള്ള സാധ്യതയുണ്ടായിരുന്നു. പക്ഷെ അതിനെയൊക്കെ നോക്കൂ, എഞ്ചിനീയർ റാഷിദിന്റെ ബരാമുളയിൽ ജയിച്ച എഞ്ചിനീയർ റാഷിദിന്റെ അവാമി പാർട്ടി ഉണ്ടായിരുന്നു, ഈ പി ഡി പി ഉണ്ടായിരുന്നു, കാശ്മീർ വാലിയിൽ വോട്ട് ഭിന്നിക്കാൻ സജ്ജാദ് ലോൺ ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നെങ്കിലും നാഷണൽ കോൺഫറൻസ് അവരുടെ വാലിയിലെ കോട്ട കാക്കുകയും ജമ്മുവിൽ ബി ജെ പിയുടെ സമ്പൂർണ്ണമായ ആധിപത്യം നേടൽ കോൺഗ്രസും എൻ സിയും ചേർന്നുള്ള സഖ്യം തടയുകയും ചെയ്തതോടുകൂടി എനിക്ക് തോന്നുന്നു കാശ്മീർ ഒരു ക്ലിയർ മാൻഡേറ്റ് നൽകിയത് രാജ്യത്തിനും ഒരു സിഗ്നലാണ്.
തീർച്ചയായും ഒരു വ്യക്തമായ മാൻഡേറ്റ് ആണ് കാശ്മീർ നൽകിയത്. എങ്ങനെയാണ് നമ്മൾ കാശ്മീർ നൽകിയ മാൻഡേറ്റിനെ ഒന്ന് വ്യാഖ്യാനിക്കുക, ഇന്റർപ്രറ്റ് ചെയ്യുക? നോക്കൂ, കാശ്മീരിന്റെ രണ്ട് പ്രദേശങ്ങൾ, ജമ്മു ആൻഡ് കാശ്മീർ എന്ന സംസ്ഥാന എന്ന കേന്ദ്രഭരണ പ്രദേശത്തിന്റെ രണ്ട് മേഖലകൾ. ജമ്മു മേഖലയിൽ നമുക്കറിയാം ആകെയുള്ള തൊണ്ണൂറ് സീറ്റുകളിൽ നാൽപ്പത്തിമൂന്ന് സീറ്റ് കടന്നു വരുന്ന ജമ്മു മേഖല എക്കാലത്തും ബി ജെ പിയുടെ ശക്തി കേന്ദ്രമാണ്. മുൻകാലങ്ങളിൽ കോൺഗ്രസ് ആയിരുന്നു, ഇപ്പോൾ അത് ബി ജെ പി തന്നെയാണ് അവിടുത്തെ നിർണായക സാന്നിധ്യം. അവിടെയാണ്, ആ ഭാഗത്താണ് ബി ജെ പിക്ക് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന ഇരുപത്തി ഒൻപത് ലീഡിൽ ഇരുപത്തൊമ്പത് സീറ്റെന്ന് തന്നെ കൂട്ടാം, ഇരുപത്തൊൻപത് സീറ്റിൽ ഇരുപത്തി ഒൻപതും കടന്നു വന്നിരിക്കുന്നത് ജമ്മു മേഖലയിലെ മുപ്പത് നാൽപ്പത്തി മൂന്ന് സീറ്റിൽ നിന്നുമാണ് വരുന്നിരിക്കുന്നത്. എന്നാൽ കാശ്മീർ മേഖലയിലേക്കും പ്രത്യേകിച്ച് ശ്രീനഗർ താഴ്വരയിലേക്ക് കടന്നു വരുമ്പോൾ സ്ഥിതിഗതികൾ മാറുകയാണ്. അവിടുത്തെ പ്രധാന കക്ഷി, ഒരിക്കൽ കൂടിയ പ്രധാന കക്ഷി എന്ന സ്ഥാനം നാഷണൽ കോൺഫറൻസ് തിരിച്ചു പിടിച്ചിരിക്കുന്നു. നാഷണൽ കോൺഫറൻസിന് ചിറകിലേറി കോൺഗ്രസിനും അവിടെ നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞു. അങ്ങനെയാണ് അവർ നാൽപ്പത്തൊൻപത് സീറ്റിലേക്ക് കടന്നു വരുന്നത്. അങ്ങനെയാണ് നാൽപ്പത് സീറ്റോളം നാഷണൽ കോൺഫറൻസിനും എട്ടോ ഒൻപതോ സീറ്റ് കോൺഗ്രസിനും ലഭിക്കുമ്പോൾ അങ്ങനെ വ്യക്തമായ ഭൂരിപക്ഷത്തിൽ ഒരു മന്ത്രിസഭ ഉണ്ടാക്കാവുന്ന, ഒരു പക്ഷേ ഒമർ അബ്ദുള്ളയ്ക്ക് മുഖ്യമന്ത്രിയാകാവുന്ന ഒരു നിലയിലാണ്. ഇവിടെ നോക്കൂ, ഒരു പാർട്ടിയുടെ പതനം വളരെ പ്രത്യേകത നിറഞ്ഞതാണ്. പി ഡി പി എന്ന പാർട്ടി, മെഹബൂബ മുഫ്തിയുടെ പാർട്ടി, അവർ മുഖ്യമന്ത്രിയായിരുന്നു എന്ന് ഓർക്കണം. അപ്പൊ ബി ജെ പി ബാന്ധവം കൊണ്ട് ഉണ്ടായ ഒരു ഡാമേജ് സംഭവിച്ചിരിക്കുന്നത് പി ഡി പിക്കാണ്. അപ്പൊ പി ഡി പിയുടെ ബേസ് തന്നെ ഇറോഡ് ചെയ്തു പോവുകയും നാഷണൽ കോൺഫറൻസ് ഒരിക്കൽ കൂടി ആ സ്ഥാനം നേടുകയും ചെയ്തു. എന്നാൽ ഇനി നോക്കൂ, ബി ജെ പിയുടെ സ്ട്രാറ്റജി. കാശ്മീർ എഴുതിത്തള്ളാവുന്ന സംസ്ഥാനമല്ല. ജമ്മു ആൻഡ് കാശ്മീരിൽ ബി ജെ പിക്ക് തെരഞ്ഞെടുപ്പ് വരെ, തെരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ പ്രതീക്ഷയുണ്ടായിരുന്നു. ആ പ്രതീക്ഷയുടെ അടിസ്ഥാനം ജമ്മു മേഖലയിലെ മുപ്പത്തഞ്ചോളം സീറ്റുകളിൽ ബി ജെ പി ജയിച്ചു വരുമെന്ന പ്രതീക്ഷയുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ഒരു പത്ത് പതിനഞ്ചോളം സ്വതന്ത്രന്മാർ കാശ്മീർ താഴ്വരയിൽ ജയിച്ചു വരും. അത് പല പല ചെറിയ പാർട്ടിയാണ്. ജമാ ജമാഅത്തെ ഇസ്ലാമി ഫീൽഡ് ചെയ്ത കാൻഡിഡേറ്റ്സ് ഉണ്ട്. അതുപോലെ എഞ്ചിനീയർ പിന്നെ റാഷിദിന്റെ പാർട്ടി വടക്കൻ കാശ്മീരിൽ, ഏറ്റവും വടക്കൻ മേഖലയായ കാശ്മീരിൽ ചെറിയ സ്വാധീനമുള്ള പാർട്ടിയാണ്. ആ പാർട്ടിയോടൊപ്പം തന്നെ പ്രാദേശിക പിന്തുണയുള്ള ശക്തരായ സ്വതന്ത്രരെയും ഒരുമിച്ച് ചേർത്ത് മുപ്പത്തഞ്ചിനോടൊപ്പം ഒരു പത്ത് സീറ്റും കൂടി, ഇനി ഒക്കുമെങ്കിൽ മെഹബൂബ മുഫ്തിയുടെ പാർട്ടിയുമായി ഒരിക്കൽ കൂടി നീക്കുപോക്ക് നടത്താം. അങ്ങനെ നാൽപ്പത്തി ആറ് എന്ന മാജിക് നമ്പർ, ഇനി നാൽപ്പത്തി ആറ് എന്ന നമ്പർ കിട്ടിയില്ലെങ്കിലും നാൽപ്പത്തി മൂന്ന് നമ്പർ കിട്ടിയാലും മതി. അഞ്ചു പേരെ നാമനിർദ്ദേശം ചെയ്യാൻ ലഫ്റ്റനന്റ് ഗവർണർക്ക് കഴിയും.
ഒരു നാഷണൽ കോൺഫറൻസ് കോൺഗ്രസ് സഖ്യം നാൽപ്പത്തി എട്ട് തൊട്ടില്ലെങ്കിൽ മറ്റെല്ലാ സാധ്യതകളും.
എല്ലാ സാധ്യതകളും മാധു, എല്ലാ സാധ്യതകളും തുറന്നു വരുമായിരുന്നു. ഈ നാൽപ്പത്തി അഞ്ചിൽ താഴെ പോയിരുന്നു എന്ന് കരുതുക കോൺഗ്രസ് കോൺഗ്രസ് എൻ സി സഖ്യം, അങ്ങനെയെങ്കിൽ ഞാൻ ഈ പറയുന്ന ഹൈപ്പോത്തറ്റിക്കലി ഈ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ സാധ്യമാകുമായിരുന്നു.
ശരി,
ഇപ്പോൾ അങ്ങനെ ഒരു സാഹചര്യമില്ല. വ്യക്തമായ ഭൂരിപക്ഷത്തിൽ ഇന്ത്യ മുന്നണി, അല്ലെങ്കിൽ ഇന്ത്യ മുന്നണി എന്ന് പറഞ്ഞാൽ ശരിയല്ല, നാഷണൽ കോൺഗ്രസ് കോൺഫറൻസ് കോൺഗ്രസ് സഖ്യത്തിന് ഭരണത്തിലെത്താനുള്ള സാഹചര്യം ഒരുങ്ങും.
സാഹചര്യം അവിടെ ഒരുങ്ങുമ്പോൾ.